ഹായ് ഹലോ, ഇന്ന് നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടും സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്നൊരു റെസിപ്പി കാണാം കേട്ടോ. കുറച്ച് തക്കാളിയും സവാളയും ഉണ്ടെങ്കിൽ വീട്ടിൽ നമുക്ക് 5 മിനിറ്റ് കൊണ്ട് റെഡിയാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന നല്ല അടിപൊളി ഒരു തക്കാളി മസാല റെസിപ്പിയാണേ. ഒരുപാട് സാധനങ്ങളില്ലാതെ നമുക്ക് പെട്ടെന്നൊക്കെ വീട്ടിലുണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന റെസിപ്പിയല്ലേ എല്ലാവർക്കും ഇഷ്ടപ്പെടാൻ. അപ്പോൾ അതുപോലെ നമുക്ക് റെഡിയാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന നല്ല അടിപൊളി ഒരു തക്കാളി മസാലയുടെ റെസിപ്പിയാണേ. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം. ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ല. നമുക്ക് വീട്ടിലോട്ട് പോകാം. അപ്പോൾ നമ്മളിതാ ഒരു പാത്രത്തിലേക്ക് 1.5 ടീസ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കുന്നുണ്ട്. ഓയിൽ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓയിൽ എടുക്കാം, കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇനി നമുക്കിതിലേക്കൊരു 1/4 ടീസ്പൂണോളം കടുക് ഇട്ടിട്ട് കടുക് നന്നായിട്ടൊന്ന് പൊട്ടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ കടുക് കരിഞ്ഞു പോകരുതേ, കരിഞ്ഞു പോയാൽ അതിൻ്റെ ടേസ്റ്റ് ആകെ മാറിപ്പോവും. അതുകൊണ്ട് നന്നായിട്ടൊന്ന് പൊട്ടി തുടങ്ങുന്ന സമയത്ത് തന്നെ നമുക്കിതിലേക്ക് ഒരു നുള്ള് ജീരകം ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മൾ വെള്ളമൊക്കെ കാച്ചുന്ന ജീരകമില്ലേ, ചെറിയ ജീരകം, അതാണ് എടുത്തിട്ടുള്ളത്. അതിൻ്റെ കൂടെ നമുക്ക് ഒരു വറ്റൽമുളക്, ഒരുപാട് എരിവായി പോകണ്ട, അതുകൊണ്ട് തന്നെ ഒന്നാട്ടോ എടുത്തിട്ടുള്ളൂ. അതൊന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് അതും കൂടി നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊന്ന് മൂത്ത് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇപ്പം നമ്മളിതാ ഇതിലേക്ക് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് ചേർക്കേണ്ടത് സവാളയാണ്. വലുതാട്ടോ എടുത്തിട്ടുള്ളത്, അതുകൊണ്ട് തന്നെ ഒന്നേ എടുത്തിട്ടുള്ളൂ. അത് നമ്മളിതാ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചെറുതാണെങ്കിൽ രണ്ടെണ്ണമൊക്കെ എടുക്കാം കേട്ടോ. അപ്പോൾ ആ ഒരു സവാളയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമ്മളൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ സവാള പെട്ടെന്ന് വഴന്ന് കിട്ടാൻ എപ്പോഴും ചെയ്യുന്ന പോലെ തന്നെ കുറച്ച് ഉപ്പും കൂടി നമ്മളിതിലേക്ക് ആഡാക്കി കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മൾ സവാള വഴറ്റിയെടുക്കുന്ന സമയത്ത് ലോ ഫ്ലെയിമിൽ ആക്കുന്നില്ല കേട്ടോ. നമ്മൾ ഈ ഒരു റെസിപ്പി ഉണ്ടാക്കിയെടുക്കുന്ന സമയത്ത് നമ്മൾ ഈ ഒരു ടൈമിലൊക്കെ ഫുൾ ഫ്ലെയിമിൽ തന്നെയാണ് വെക്കുന്നത്. ഫുൾ ഫ്ലെയിമിൽ വെച്ചിട്ട് കുറച്ച് ഉപ്പും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നമ്മൾ വീണ്ടും നന്നായിട്ട് ഇളക്കി ഇളക്കി എടുക്കുക കേട്ടോ ചെയ്യുന്നത്. നന്നായിട്ട് ഇളക്കി ഇളക്കി എടുത്തിട്ട് ഈ ഒരു സവാളയുടെ കളറൊന്ന് മാറി വരണം. നന്നായിട്ട് വെന്ത് ഉടഞ്ഞ് പോകണില്ല, ഒന്ന് കളറൊന്ന് മാറിക്കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് തക്കാളിയും പച്ചമുളകൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതാ ഈ ഒരു പാകത്തിനായാൽ മതി കേട്ടോ. ഒന്ന് വാടിയിട്ടുണ്ട്, എന്നാൽ നമ്മളെ സവാള നന്നായിട്ട് ഉടഞ്ഞ് പോയിട്ടില്ലേ. അപ്പോൾ ഇനി നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ചേർക്കാന്നുള്ളൊരു സാധനം കൂടി നമ്മളിതിലേക്ക് ആഡാക്കുന്നുണ്ട് കേട്ടോ. ഒരു 1/4 ടീസ്പൂണും ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ചേർക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി, അത് ഒട്ടും നിർബന്ധമില്ല കേട്ടോ. ഒരു ചെറിയൊരു നമുക്ക് ഇതിൻ്റെ ടേസ്റ്റൊക്കെ ഇഷ്ടമില്ലാന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ പേസ്റ്റിന് പകരം നമുക്ക് ഇഞ്ചി ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് ഇഞ്ചി മാത്രം വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചേർക്കാം. ഇനി അത് രണ്ടും ചേർത്തിട്ടില്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ. അപ്പം നമ്മളിത് അതിന് ശേഷം ഇതിലേക്ക് തക്കാളി പച്ചമുളകും ചേർത്തിട്ടുണ്ട്. തക്കാളി കുറച്ച് നല്ല വലിപ്പത്തിലാട്ടോ കട്ട് ചെയ്തിട്ടുള്ളത്. അങ്ങനെ ആകുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഇത് വെന്ത് കിട്ടിക്കഴിഞ്ഞാൽ ഉടച്ചെടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ഈ ഒരു റെസിപ്പി ഉണ്ടാക്കിയെടുക്കുന്ന സമയത്ത് തക്കാളി എടുക്കുമ്പം പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. നല്ല പഴുത്ത തക്കാളി എടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക, എന്നാൽ മാത്രമാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ നമ്മൾ ഈ ഒരു മസാലക്കറി. അപ്പം നമ്മൾ അതൊന്ന് അടച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു മിനിറ്റോളം നമ്മൾ ലോ ഫ്ലെയിമിലാട്ടോ അടച്ച് വെച്ചിട്ടുള്ളത്. എന്നിട്ട് വീണ്ടും ഒന്ന് തുറന്ന് നോക്കിയിട്ടുണ്ട്. കുറച്ചൊന്ന് ഒരു മിനിറ്റൊക്കെ കഴിഞ്ഞപ്പോൾ തുറന്ന് നോക്കിയിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കി എടുത്തിട്ട് തക്കാളി ഒന്ന് ഉടനെ കിട്ടുന്ന ആ ഒരു പാകത്തിന് ആകുന്നത് വരെ നമുക്ക് വീണ്ടും ഒന്ന് അടച്ച് വെച്ചെടുക്കാം കേട്ടോ. ഒരുപാട് അങ്ങ് നമ്മൾ സമയം വെക്കണ്ടില്ല, കുറച്ച് സമയം കൂടി ഒന്ന് വെച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് തന്നെ നമ്മൾ തക്കാളിയൊക്കെ നന്നായിട്ട് വെന്ത് നമുക്ക് ഉടച്ചെടുക്കാൻ വേണ്ടി പറ്റുന്ന പാകത്തിന് ഇതാ ഇതുപോലെ ആയിട്ടുണ്ടാവേ.
അപ്പോൾ ഇനി നമുക്ക് നന്നായിട്ട് ഒന്നും കൂടി എല്ലാം ഒന്ന് മിക്സാക്കി എടുക്കാം കേട്ടോ. നമ്മൾ സ്പൂൺ വെച്ചിട്ട് നമ്മൾ തക്കാളി ഒന്നിങ്ങനെ തൊടുന്ന സമയത്ത് തന്നെ അതിങ്ങനെ ഉടഞ്ഞ് വരും. ആ ഒരു പാകത്തിനായി കഴിഞ്ഞാൽ നമുക്ക് ഇതിലേക്ക് പൊടികളൊക്കെ ചേർത്തെടുക്കാം കേട്ടോ. അപ്പോൾ ഒരുപാട് പൊടിയൊന്നും നമ്മളിതിൽ ചേർക്കുന്നില്ല, മല്ലിയൊന്നും ചേർക്കുന്നില്ല കേട്ടോ. നമ്മളിതിലേക്കിപ്പം അര ടീസ്പൂണോളം കാശ്മീരി ചില്ലി പൗഡറും ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞളും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും നന്നായിട്ട് മിക്സാക്കി എടുക്കുക കേട്ടോ ചെയ്യുന്നത്. നല്ല രീതിക്ക് തന്നെ മിക്സാക്കി എടുക്കാം. ഒരു തുള്ളി വെള്ളം പോലും നമ്മൾ ഈ ഒരു തക്കാളി മസാലയിൽ ചേർക്കൂല കേട്ടോ, ചേർക്കാനേ പാടില്ല. നമ്മൾ ആ ഒരു കറിയുടെ ടേസ്റ്റ് തന്നെ അങ്ങ് മാറിപ്പോകും. അതുകൊണ്ട് ഒരു തുള്ളി വെള്ളം പോലും ചേർക്കാതെ നമ്മൾ ഈ ഒരു എണ്ണയിൽ കിടന്നിട്ട് വേണം നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാൻ. നിങ്ങൾക്ക് ഇനി എണ്ണ കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കുറച്ചധികം ചേർത്ത് കൊടുത്താൽ മതിയേ. അപ്പോൾ ഇപ്പം നമ്മളിതാ ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് സെറ്റായിട്ട് കിട്ടാൻ വേണ്ടി നമ്മൾ വീണ്ടും അടച്ച് വെക്കാട്ടോ ചെയ്യുന്നത്. ഒരു 30-40 സെക്കൻഡ് മാത്രം മതിയാവും, ഒരുപാട് സമയം വെക്കണ്ടില്ല. ഇപ്പോൾ ഏകദേശം നമ്മൾ തക്കാളിയൊക്കെ കുക്കായിട്ട് വന്നിട്ടുണ്ട്. ഇതൊന്ന് സെറ്റായിട്ട് കിട്ടുന്ന ആ ഒരു സമയം വരെ മാത്രം നമുക്കിതൊന്ന് അടച്ച് വെച്ചാൽ മതി കേട്ടോ. ആ ഒരു സമയം കൊണ്ട് തന്നെ നമ്മൾ അടിപൊളിയായിട്ടുള്ള തക്കാളി മസാല റെഡിയായിട്ട് കിട്ടുവേ. അപ്പോൾ ഇപ്പം നമ്മളെ അടിപൊളി റെസിപ്പി റെഡി ആയിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മാത്രം ഇതാ ഈ ഒരു സമയത്ത് ഒരല്പം ഗരം മസാല ചേർത്തെടുക്കാം കേട്ടോ. ഒരു കാൽ ടീസ്പൂണോളം ഗരം മസാലയും ആവശ്യത്തിനുള്ള കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ആക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഒരു നല്ല സ്മെല്ലൊക്കെ വരും ഈ ഒരു സമയത്ത്. നമുക്ക് ചോറാണെങ്കിലും ചപ്പാത്തി ആണെങ്കിലും ദോശയാണെങ്കിലും ഇനി കുട്ടികൾക്ക് ലഞ്ച് ബോക്സിൽ കൊടുക്കാനാണെങ്കിലും ഇതാ ഈ ഒരു തക്കാളി മസാല ഉണ്ടെങ്കിലില്ല പിന്നെ നമുക്കിനി വേറെ ഒന്നും വേണ്ട കേട്ടോ. ഒരുപാട് കറിയൊന്നും ഉണ്ടാക്കി ടൈം ഒന്നും കളയേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്കിതാ ഇത് മാത്രം മതിയാവട്ടെ, ചോറ് എത്ര വേണമെങ്കിലും കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നന്നായിട്ട് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഫ്ലെയിം അങ്ങ് ഓഫാക്കി കൊടുക്കുക കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് ഉറപ്പായിട്ട് ഇഷ്ടപ്പെടും. ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാൻ, സബ്സ്ക്രൈബ് ചെയ്യാൻ, ഷെയർ ചെയ്യാൻ, കമൻറ്റ് ചെയ്യാനൊന്നും മറക്കില്ല കേട്ടോ. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ പിന്നെ കാണാം. Bye, thank you.